ഒരുമിച്ച് കൂട്ടി കെട്ടി റെഡിയാക്കി തോളിലേക്ക് വെച്ചു. പുറത്തിറങ്ങാൻ നോക്കുമ്പോ വാതില് കാണുന്നില്ല. തപ്പിയടത്ത് മുഴുവനും ചുമര്. പടച്ചോനെ, വാതിലെന്തായിപ്പോയി? ഇദ്ദേഹം കെട്ടവിടെ വെച്ചിട്ട് വീണ്ടും വന്ന് നോക്കുമ്പോ വാതിലുണ്ട്, വാതിൽ തുറയുന്നുണ്ട്, വാതിലിനൊരു കുഴപ്പമില്ല. ഇനി കാറ്റ് കൊണ്ടെങ്ങാനും അടഞ്ഞു പോയരുതിട്ട് വാതിൽ ഒന്നുകൂടി തുറന്നു വെച്ചു. പിന്നെയും കെട്ടെടുത്ത് തോളിൽ വെച്ചു. പോയി നോക്കുമ്പോ വാതിൽ കാണുന്നില്ല. വാതിൽ കാണാതെ തോളിൽ വെക്കുന്നു, ഇറക്കി വെക്കുന്നു, വാതിലില്ലേ നോക്കുന്നു, തുറക്കുന്നില്ലേ നോക്കുന്നു, ഒക്കെ നോക്കുന്നു. എങ്ങനായിട്ടും പുറത്തു കിടക്കാൻ കഴിയാതെന്നപ്പോ എന്താ കഴിയാത്തത്? ആ വീടിന് അല്ലാഹു ഏർപ്പെടുത്തിയ കാവലാണ്. റാബിയത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ ഒറ്റക്കാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. മഹദി ഭർത്താവില്ലാത്ത സമയത്ത് താമസിക്കുന്ന വീടാണ്. ഭർത്താവ് നേരത്തെ മരണപ്പെട്ടുപോയി. കാവൽക്കാരും നിർത്തിയിട്ടില്ല. അള്ളാഹു നിർത്തുന്ന കാവൽക്കാരുടെ അപ്പുറം വലിയ കാവൽക്കാരാരാ സഹോദരങ്ങളെ? ഇയാളാകെ കുടുങ്ങിയില്ലേ, പുറത്തൊന്ന് കിടക്കണ്ടേ? പക്ഷെ പുറത്ത് കിടക്കാൻ പറ്റും, ഒന്നും എടുക്കാതെ പോയാൽ. എന്തെങ്കിലും എടുത്തു പോകുമ്പോ കുടുങ്ങും ചെയ്യുന്നു. അതിനേക്കാളും വലിയ കുടുക്കെന്താണ്? അപ്പൊ നിങ്ങൾ പറയും, ഉസ്താദേ സി സി ടി വി ഉണ്ട് എന്നല്ലേ? സി സി ടി വിന്റെ വയർ ആദ്യം കട്ട് ചെയ്തിട്ടാണ് വലിയ വലിയ വണ്ടി ചോറൊക്കെ ഇപ്പൊ പുരേ കയറുന്നത്. മഹാകള്ളനെന്നാ വണ്ടി ചോറിന്റെ അർത്ഥം. പുരേ കയറുമ്പോ തന്നെ ആദ്യം നോക്കണേ എവിടെയാണ് ഇതിന്റെ കണക്ഷൻ വരുന്നത്, ആദ്യം കട്ട് ചെയ്യുന്നത്. എത്ര സി സി ടി വിയിലുണ്ട്, ആളെ കിട്ടിയിട്ടുണ്ടോ പലതും, ലക്ഷക്കണക്കിന് കട്ടുകൊണ്ടുപോയിട്ട്. അള്ളാഹു നിർത്തിയ കാവലുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അതിനെ വെല്ലുന്നൊരു കാവല് ലോകത്ത് വേറെയില്ല. പടച്ച റബ്ബിന്റെ കാവലല്ലേ ഏറ്റവും വലിയ കാവൽ. അതിനെ മറികടക്കുന്ന കാവല് ലോകത്തേതാണ്? നിങ്ങൾ കേട്ടിട്ടില്ലേ, ദജ്ജാല് കാലുകുത്താത്ത സ്ഥലം ഭൂമിയിലുണ്ട്, നാല് സ്ഥലങ്ങൾ. പരിശുദ്ധമാക്കപ്പെട്ട മസ്ജിദുൽ ഹറാമും അതിന്റെ പരിസരങ്ങളും, അതുപോലെ തന്നെ മസ്ജിദുൻ നബവിയും അതിന്റെ പരിസരങ്ങളും, മദീനത്തെ ഹറമും മക്കത്തെ ഹറമും, ബൈത്തുൽ മഖ്ദിസും അതിന്റെ പരിസരങ്ങളും, മസ്ജിദ് തൂരിസീനയും അതിന്റെ പരിസരവും. എന്താണ് ഈ നാല് സ്ഥലങ്ങളിലും അള്ളാഹു ഏർപ്പെടുത്തിയിരിക്കുന്നത്? കാവൽക്കാരായ മലക്കുകളെ അള്ളാഹു വെച്ചിരിക്കുന്നു. നുഴഞ്ഞു കയറാൻ അവൻ പല ശ്രമങ്ങളും നടത്തും. പക്ഷേ മലക്കുകൾ ഇങ്ങനെ സജീവമായി നിൽക്കുന്ന നൃത്തം കാണുമ്പോഴേക്ക് മടങ്ങിപ്പോകുന്നു. മക്കയിലേക്ക് കയറാൻ നോക്കി സാധിക്കുന്നില്ല, മദീനയിലേക്ക് കയറാൻ നോക്കി സാധിക്കുന്നില്ല, മസ്ജിദ് തൂരിസീനയിലേക്ക് കയറാൻ നോക്കി സാധിക്കുന്നില്ല, ബൈത്തുൽ മഖ്ദിസിലേക്ക് കയറാൻ ഇങ്ങനെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ അതിന്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്, ബാബുലുദ് എന്ന സ്ഥലം. അവിടെ വെച്ച് ബഹുമാനപ്പെട്ട മസീഹ് ഈസാ അലൈഹിസ്സലാം അവന്റെ കഥ കഴിക്കും. ആ നാട്ടിൽ അവന് കാലുകുത്താൻ കഴിയില്ല, ബാക്കി എല്ലാ സ്ഥലത്തും എത്തും.
ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പെട്ടെന്ന് പെട്ടെന്ന് എത്തും. അപ്പൊ എന്താ അങ്ങോട്ടെത്താത്തത്? അള്ളാഹുവിന്റെ കാവലാണ്. പടച്ച റബ്ബിന്റെ കാവലുണ്ടെങ്കിൽ അതിനേക്കാൾ വലുത് വേറെ ഒന്നുമില്ല. ആ കാവലിനുള്ള ഏറ്റവും വലിയ കാരണം ദിക്റാണ്.